അല്ലേ? ആ ജയരാജ് ബ്രോ സുഖാണോ?
ഏ
ഹായ്. സന്ധ്യാമ്മ ചോദിക്കുന്നുണ്ട്, ഹായ് പ്രശാന്ത് ബ്രോ. ഹായ് അമ്മ, സുഖാണോ? എന്റെ പേര് പ്രശാന്താണ്, എന്റെ സ്ഥലം TVM ആണ്. ഞാൻ പാവപ്പെട്ടൊരു KSRTCയിലെ മെക്കാനിക്കാണ്.
KSRTCക്കാർ അങ്ങനെ പാവപ്പെട്ടൊന്നുമല്ലല്ലോ.
ഭാര്യ
ഇപ്പൊ എങ്ങനെയാ ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടോ?
ശമ്പളം കിട്ടണ്ടേ?
ഞാൻ നിങ്ങൾക്ക് വേണ്ടിട്ട് ഒരു എന്റെ FB പേജിൽ നിങ്ങൾക്ക് വേണ്ടിട്ട് ഞാനൊരു സൂപ്പർ പോസ്റ്റ് ഒക്കെ ഇട്ട എന്നാ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന സമയത്തൊക്കെ കേട്ടോ.
ആ ഇല്ല, കഴിഞ്ഞ മാസം ഇല്ലമ്മ, കഴിഞ്ഞ മാസം 4-ാം തീയതി ശമ്പളം കിട്ടി.
അതിന്റെയൊക്കെ നന്ദി വേണം എന്നോട്.
ഈ മാസം മുതൽ 1-ാം തീയതി ശമ്പളം കിട്ടുമെന്നാ പറഞ്ഞത്.
അതങ്ങനെയല്ല, ഒരിടയ്ക്ക് ഒട്ടും ശമ്പളം കിട്ടാതെ ഭയങ്കര ആത്മഹത്യയൊക്കെ ഉണ്ടായില്ലായിരുന്നു ആ സമയത്ത്.
സത്യം ഉറപ്പാണ്.
ആ സമയത്ത് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി, എഴുതി. അത് വായിച്ച് എനിക്ക് തന്നെ എന്നോട് തന്നെ ബഹുമാനം തോന്നി, ഞാൻ എഴുന്നേറ്റ് നിന്ന്.
എന്തായാലും നമ്മളെ KSRTC support ചെയ്ത അമ്മയ്ക്ക് എന്റെ നൂറ് നൂറ് അഭിവാദ്യങ്ങൾ സ്നേഹത്തോടെ.
Okay, thank you, thank you. പിന്നെ എന്താ മക്കളൊക്കെ, മക്കളുടെ പേരൊക്കെ ഒന്ന് ഒന്നൂടെ പറ കേക്കട്ടെ.
ആ, പിന്നെ
ആ പാതിമേയിനെ കൊണ്ടുവന്ന് അന്ന് അടുത്ത് നിർത്തി ഞങ്ങളൊന്ന് കാണട്ടെ.
അല്ല, വീട്ടിൽ നിൽക്കുക ഇപ്പം വരെയുള്ളൂ, അവളെ വീട്ടിൽ പോയി.
ആണോ? എന്നാ മീശയാടെ ഉവ്വേന്ന് നമ്മുടെ ജയരാജ്.
ഞാൻ പറഞ്ഞു 42 ഈ മീശകൾ വേണ്ടേ? ആ എന്നാ പരിചയപ്പെട്ടു.
ഞാനൊന്ന് ജസ്റ്റ് ഒന്ന്
എന്റെ പേര് പ്രശാന്ത്.
മെസ്സേജ് വായിച്ചു.
അമ്മ വായിച്ചോ, അമ്മ വായിച്ചോ.
ജയരാജ് ഡേ പറയുന്നുണ്ട്. പ്രശാന്ത് മോനെ എവിടെ നീ ചോദിക്കുന്നുണ്ട്. സുഭദ്രാമ്മ ഹായ്. ജയൻ ഗോപി പറയുന്നുണ്ട്. ജയരാജ് ജയൻ ചേട്ടാ പറയുന്നുണ്ട്. ആ ഒടുവിൽ ഒത്തു എന്ന് പറഞ്ഞ് ജയൻ ചിരിക്കുന്നുണ്ട്. ജയരാജ് ഹായ് പറയുന്നുണ്ട്. സന്ധ്യാദീപ് ഹായ് പ്രശാന്ത് ബ്രോ പറയുന്നുണ്ട്. ജയരാജ് പ്രശാന്തേ വിളിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്. എന്താ ഇതാരാ നാണം എത്ര എന്താ കയ്യിൽ എന്ന് ചോദിക്കുന്നുണ്ട്. കയ്യിലൊന്നുമില്ല, അതിന്റെ കൈയുടെ ആ അത് തന്നെ കയ്യിൽ ഇവിടുത്തെ ഷോൾഡറിന് എന്തോ പറ്റിപ്പോയതാ.
5 വിരല്, 5 വിരല്.
അതെന്നാ പറ്റിയതാ ശരിക്കും? ജാക്കി തെന്നിപ്പോയോ? എന്റെ ദൈവമേ.
ആ ജാക്കി സ്ലിപ്പായത്. അപ്പം ഞാൻ അവിടെ വണ്ടിയുടെ അടിയിൽ കയറിയായിരുന്നു, ജാക്കി സ്ലിപ്പായി. അവിടുന്ന് സ്പ്രിങ്ങിന്റെ പ്ലേറ്റ് വന്ന് ഇവിടെ ഷോൾഡറിൽ ഇരുന്നു ഫുള്ള്.
ഓ എന്റെ കൃഷ്ണ, ഭാഗ്യമുണ്ട്. എത്ര ഏതാര്
കൃഷ്ണനല്ല, സരസ്വതിയും ശിവനും.
ഭഗവാനെ. പ്രശാന്തയെ വിളിക്കുന്നുണ്ട്. സുഭദ്രാമ്മ എന്നാ മീശയുടെ ഉവ്വേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് നിങ്ങൾ ഭയങ്കര കോമ്പിനേഷൻ ആണ് കേട്ടോ. ഞാനേ അതാ ഞാൻ പറഞ്ഞ അവൻ എന്നാണേലും വരും. നിങ്ങൾ അയ്യോ മീശ പിരിച്ചു വെച്ചേ നോക്കട്ടെ.
അപ്പൊ നാളെ കാണുമ്പോൾ ഈ മീശ ഇവിടെ കാണരുതല്ലേ ജയരാജേ?
കാണരുത്.
എന്നെ പ്രണയിച്ച കാട്ടുപൂവേ ഭ്രാന്തനെന്നെ നീയും വിളിക്കണം. അല്ല, പാടാൻ അറിയില്ല, വെറുതെ ഒന്ന് പാടി. ജയരാജ് വന്നോണ്ട് പാടിയതാ.
അയ്യോ അയ്യോ പാടിക്ക പാടിക്ക, അതൊന്നും കുഴപ്പമില്ല. സൂപ്പറാണ് സൂപ്പറാണ് കവിത.
അറിയില്ല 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 അറിയില്ല. വേണ്ട വേണ്ട.
അതിപ്പോ പാടി സൂപ്പറാ.
അമ്മ അമ്മ മെസ്സേജ് അയച്ചോ?
ഇല്ലെന്ന്.
ഉം. അമ്മ വായിച്ചോ മെസ്സേജ്?
പാട്ട് പാട്. ഞാൻ വായിക്കാം.
ഇല്ല, പാടുന്നില്ല. നമുക്കറിയാന്നുള്ള ഈ സാധനം മാത്രമേ ഉള്ളൂ അമ്മ. ബാറ്റ്.
ആ, എന്താന്ന് വെച്ചാ എടുത്തിട്ട് ഉപയോഗിച്ചോ. പെരുമാർക്ക് ചെരവിയൊന്നും അല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇതാണ് എന്റെ ചേച്ചി.
ആ ആ ആ, ഓക്കെ ഓക്കെ. ഈ ചേച്ചിയാണ് ഇന്നലെ മെസ്സേജ് ഇട്ടത്?
അവരെ ഇല്ല ഇല്ല, ചേച്ചി മരിച്ചുപോയി 10 വർഷമായി.
ആ. അയ്യോ. ആഹാ ആ.
ഇത് അമ്മ.
അമ്മ.
പ്രണയിച്ച കാട്ടുപൂവേ. അച്ഛൻ.
ആ.
ഇനി അമ്മേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ദൈവമേ, കൈ വയ്യാ എന്റെ പൊന്നു കൊച്ചേ. ആ, അടിപൊളി. കൊള്ളാം, അടിപൊളി.
ഉം.
ഒരെണ്ണം അങ്ങ് തട്ട്.
പിന്നെ വേറെ എന്തൊക്കെ?
വേറെ അതൊന്നും അല്ല, നമുക്കിവിടെ വേറെ ഈ വിശേഷങ്ങളൊന്നുമല്ല. നമുക്ക് ഫസ്റ്റിലെ ഇപ്പൊ പാടിയ കവിത അങ്ങ് പാടുക എന്നുള്ളതാണ്.
അമ്മ എനിക്കറിയില്ല അമ്മ, ഞാൻ പാടത്തില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞു. എനിക്ക് വേണ്ടി
ശ്ശെടാ പാവി, ഇത് മനുഷ്യനെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ഒരുമാതിരി അത്താഴം ഇല്ലെന്ന് പറയണ അവസ്ഥ.
എനിക്ക് വേണ്ടി ഒരു ഗാനമായി എന്റെ സ്വന്തം അമ്മ പാടുന്നതാണ്.
ഏത് പാട്ടാ മോൻ പറഞ്ഞോ?
അമ്മ പാടിക്കോട്ടെ.
പറ.
ഉം.
ഇച്ചിരി പൊങ്ങിയിരിക്കുന്നേ, കാണത്തില്ല, തല മാത്രമേ കാണാവുള്ളൂ. അങ്ങനെ ഇരി. ആ, എന്തോ
ഈ പൊങ്ങിയിരിക്കാൻ പൊങ്ങിയിരിക്കാൻ താന്നിരിക്കാൻ പറയില്ലേ, ഈ കയ്യിനെയും കുറിച്ച് ബാലൻസ് ചെയ്യണം എനിക്കിരിക്കുമ്പോ.
എന്നെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. വയ്യാത്തൊരാളെ കാണുമ്പോ ഇന്നാളൊരു മനുഷ്യൻ.
കള്ളി അമ്മ ആ പാട്ട് പാട്.
ഏത് പാട്ടാന്ന് പറഞ്ഞോ?
കള്ളി പൂങ്കുയിലേ കന്നി.
കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയേ കാതിൽ മെല്ലെ ചൊല്ലുമോ കാവടിക്കാത്തൻ കോട്ടെ.